മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമായ ബലരാമൻ അതിയായ ബലത്തോടും സർവരെയും ആകർഷിക്കുന്ന സ്വരൂപത്തോടും കൂടിയവനായതുകൊണ്ടാണ് ബലരാമൻ എന്ന പേര് കൈവന്നതെന്ന് പറയപ്പെടുന്നു. പുരാണങ്ങളിൽ ആകെ തന്നെയും ബലരാമനെക്കുറിച്ചുള്ള പ്രതിപാദ്യങ്ങൾ കുറവാണ്. മധുരയിൽ യുവരാജാവ് വസുദേവനുമായി ദേവകിയുടെ വിവാഹം കഴിഞ്ഞ് ഭർതൃഗൃഹത്തിലേക്കുള്ള യാത്രയിൽ തേര് തെളിച്ചത് ദേവകിയുടെ സഹോദരനായ കംസനായിരുന്നു. സ്വന്തം പിതാവിനെ തടവിലാക്കി അധികാരം പിടിച്ചെടുത്ത ദുഷ്ടനായിരുന്നു കംസൻ. യാത്രാമധ്യേ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കും എന്ന ഒരു അശരീരി ഉണ്ടായി. ഇത് കേട്ട കംസൻ കോപത്തോടെ സഹോദരിയെ വധിക്കാനൊരുങ്ങി. എന്നാൽ ദേവകിയുടെ പുത്രന്മാരെയെല്ലാം കംസന് നൽകാമെന്ന് വസുദേവർ പ്രതിജ്ഞ ചെയ്ത പ്രകാരം ആ വധം ഒഴിവാക്കി. വസുദേവരെയും ദേവകിയെയും കംസൻ കൽത്തുറുങ്കിലാക്കി. അവർക്കു ജനിച്ച ഓരോ പൈതലിനെയും ജനിച്ച ഉടൻ തന്നെ കംസൻ കൊന്നുകളഞ്ഞു. കാലുകൾ കൂട്ടിപ്പിടിച്ച് ഉയർത്തി വീശി കരിങ്കല്ലിലടിച്ചാണ് ഈ ക്രൂരവധങ്ങൾ അയാൾ നടത്തിയത്. അങ്ങനെ 6 മക്കളും വധിക്കപ്പെട്ട ദുഃഖത്തിൽ ദേവകി വാസുദേവന്മാർ കഴിയുമ്പോൾ ഏഴാമതും ദേവി ഗർഭിണിയായി. ഈ വാർത്ത കംസന്റെ ചെവിയിലും നാടാകെയും എത്തി. അടുത്ത ശിശുഹത്യയ്ക്കായി കംസൻ ആർത്തിയോടെ കാത്തിരുന്നു. രാജ്യത്തെ ജനങ്ങളും മുനിമാരും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനായി പ്രാർത്ഥിച്ചു. തങ്ങളുടെ ദൗർഭാഗ്യത്തെക്കുറിച്ചോർത്ത് ദേവകി വാസുദേവന്മാർ കണ്ണീർ കുടിച്ചു. ഇക്കുറി ദേവകിയുടെ ഉദരത്തിൽ ജനിച്ചത് ബലരാമനായിരുന്നു, മഹാവിഷ്ണുവിൻ്റെ അംശം. കുട്ടി ജനിച്ചാലുടൻ വധിക്കപ്പെടുമെന്ന് ഭഗവാൻ അറിയാമായിരുന്നു. അതുകൊണ്ട് വിശ്വമായ ലക്ഷ്മി ദേവിയെ മഹാവിഷ്ണു ദേവകിയുടെ അടുത്തേക്ക് അയച്ചു. ദേവകിയുടെ ഗർഭത്തിലുള്ള ശിശുവിനെ വാസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണിയിലേക്ക് മാറ്റുക എന്നതായിരുന്നു ഉപായം. അദൃശ്യയായ മായാദേവി ബലരാമനെ രോഹിണിയുടെ ഉദരത്തിൽ നിക്ഷേപിച്ച് മടങ്ങി. ദേവകിയുടെ ഗർഭം അലസിപ്പോയി എന്ന വാർത്ത പ്രചരിക്കുകയും ചെയ്തു. യഥാസമയത്ത് രോഹിണിയിൽ നിന്ന് ബലഭദ്രരാമൻ ഭൂജാതനായി. ശ്രീകൃഷ്ണന്റെ ജനനത്തോടെ ബലരാമൻ കൃഷ്ണസഖാവായി തീർന്നു. കൃഷ്ണനെപ്പോലെ രാമനും വിഷ്ണു തേജസ്സാണെന്നറിഞ്ഞ നന്ദഗോപർ ബലരാമനെ ഗോകുലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ഗർഗമുനിയാണ് കൃഷ്ണരാമരഹസ്യങ്ങൾ നന്ദഗോപരെ അറിയിച്ചത്. രാമകൃഷ്ണന്മാർ ഗോകുലത്തിന്റെ ധന്യതയായിരുന്നു. കൃഷ്ണൻ കാർവർണ്ണനെങ്കിൽ ബലരാമൻ വെളുത്ത കുട്ടിയായിരുന്നു. അമ്പാടിക്കണ്ണന്റെ കുസൃതി തരങ്ങൾക്കെല്ലാം ബലരാമന്റെ പിന്തുണ ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പുല്ലാങ്കുഴലും കൊണ്ട് നടക്കുമ്പോൾ ബലരാമന്റെ കൈകളിൽ ഒരു ചെറിയ കലപ്പയാണ് ഉണ്ടായിരുന്നത്. അത് പിന്നീട് ബലരാമന്റെ ആയുധമായി തീർന്നു. അതീവ ബലവാനും ക്ഷിപ്രകോപിയുമായിരുന്നു ബലരാമൻ. ദുഷ്ടനിഗ്രഹത്തിനുള്ള ഭഗവാൻ കൃഷ്ണന്റെ ശ്രമങ്ങൾക്ക് കൂട്ടായി എന്നും ബലരാമൻ ഉണ്ടായിരുന്നു. ദ്വന്ദ്വയുദ്ധത്തിൽ ബലരാമനെ ജയിക്കാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ സവിശേഷത ഗ്രഹിച്ചിരുന്ന ഭീമനും ദുര്യോധനനും ബലരാമന്റെ ശിഷ്യത്വം സ്വീകരിച്ച് ഗദായുദ്ധം പഠിക്കുകയുണ്ടായി. അതീവ ബലശാലിയായിരുന്നിട്ടും പാണ്ഡവ കൗരവപക്ഷങ്ങൾ ബലരാമനെ യുദ്ധസഹായത്തിനായി സമീപിച്ചില്ല. അവർ കൃഷ്ണനെ പാട്ടിലാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. വരുവാൻ പോകുന്ന സർവനാശത്തിന്റെ യുദ്ധത്തിൽ താൽപര്യം നശിച്ച ബലരാമൻ തീർത്ഥാടനത്തിനായി പോവുകയാണ് ഉണ്ടായത്. മഹാഭാരത യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിന് ദൃക്സാക്ഷിയാകാനാണ് പിന്നീട് അദ്ദേഹം കുരുക്ഷേത്രത്തിലെത്തിയത്. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ഒടുവിൽ ഗാന്ധാരി ഭഗവാൻ കൃഷ്ണനെ ശപിച്ചിരുന്നു. 30 വർഷം പൂർത്തിയാകുമ്പോൾ ദ്വാരകയും രാമകൃഷ്ണന്മാരും ഇല്ലാതാകും. ശാപം പൂർത്തിയാക്കേണ്ട കാലം അടുത്തതോടെ ദ്വാരകയിൽ കെടുതികൾ കണ്ടു തുടങ്ങി. ജനം തമ്മിൽ തല്ലി മരിക്കുകയും ചെയ്തു. രാജ്യമാകെയും മരണദേവത നൃത്തം വെച്ചു. ഇത് കണ്ട് ബലരാമൻ വളരെ വിഷമിച്ചു. ദുഷ്ടരാജാക്കന്മാരെയും രാക്ഷസന്മാരെയും വധിക്കുക എന്ന തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയായി എന്നും ഇനി സ്വർഗാരോഹണകാലമായി എന്നും ബലരാമന് ബോധ്യമായി. അദ്ദേഹം ദ്വാരകവാസികളോടും കൃഷ്ണനോടും യാത്ര പറഞ്ഞ് ഒരു ആൽത്തറയിലെത്തി ധ്യാനനിരതനായിരുന്നു. അഗാധമായ ആ ധ്യാനത്തിന്റെ ഒടുവിൽ ഒരു സർപ്പം അദ്ദേഹത്തിന്റെ വായിൽ നിന്നും പുറത്തേക്ക് വന്നു. ബലരാമന്റെ ആത്മാവായിരുന്നു അത്. തനിക്ക് പിന്നാലെ വരുന്ന ഭഗവാൻ കൃഷ്ണന് കിടക്കയാകാനായി ആ സർപ്പം പാലാഴിയിലേക്ക് യാത്രയായി. സർപ്പം പുറത്തു വന്നതോടെ ബലരാമന്റെ ശരീരം വെറും ജഡമായി തീർന്നു.